അതെ, അതായത് ചരിത്രത്തിലെ ഒരു കറുത്ത ഹാസ്യം എന്നതുപോലെ ഒരു സംഭവത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് BJP പ്രതിനിധിയുടെ വാദങ്ങൾ. ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ രാജാവിന്റെ കാലയളവിൽ വിശപ്പും പട്ടിണിയും ഉണ്ടായിരുന്ന സമയത്ത് ജനങ്ങൾ അപ്പം ചോദിച്ച് സമരം ചെയ്തു അത്രേ. അപ്പം ചോദിച്ച് സമരം ചെയ്ത ജനങ്ങളുടെ നടുവിലേക്ക് ആ സമരത്തിൽ പങ്കെടുത്ത രണ്ടുപേരുടെ കഴുത്ത് കണ്ടിച്ചിട്ട് കൊടുത്തിട്ട് മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് രാജ്ഞി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അപ്പം കഴിക്കുന്നത്, നിങ്ങൾക്ക് കേക്ക് കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു. ആ ക്രൂരനായ രാജാവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJP പ്രതിനിധിയുടെ വാദമുഖങ്ങൾ. കാരണം എന്താണ്? അദ്ദേഹം ചോദിക്കുന്നു, ജൂൺ മാസം 12-ാം തീയതി പകുതിയിലധികം കൊല്ലപ്പെട്ടവർ മലയാളികളുള്ള കുവൈറ്റിലെ ഒരു പ്രദേശം സന്ദർശിക്കാൻ അവർക്ക് ആശ്വാസവും സാന്നിധ്യവും ഉറപ്പുവരുത്താൻ കേരളത്തിന്റെ ഒരു പ്രതിനിധിയെ അയക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആ ദിവസം തന്നെ നിങ്ങൾക്ക് എന്തിനു പോകണം? 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് പൊക്കൂടെ? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എന്തുതരം ന്യായവാദങ്ങൾ പറഞ്ഞാലാണ് ഇതിനൊക്കെ മറുപടി പറയാൻ വേണ്ടി കഴിയുക? നിങ്ങൾ എന്തിനാണ് ആ ദിവസം പോകുന്നതെന്നുള്ളതാണ് ചോദ്യം. അതെന്താ? കേരളത്തിലെ ജനങ്ങളുടെ പ്രതിനിധിയായി ഒരു ദുരന്തത്തിൽ പകുതിയിലധികം മലയാളികൾ മരണപ്പെട്ട ഒരു ദുരന്ത മുഖത്തേക്ക് എന്ന് പോകണമെന്ന്
ഞാൻ അങ്ങനെ ചോദിച്ചില്ല, ഞാൻ അങ്ങനെ ചോദിച്ചില്ല. അങ്ങ് അതെന്റെ മേത്തേക്ക് വെക്കണ്ട. ഞാൻ അങ്ങനെ ചോദിച്ചില്ല. അല്ല, അങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചില്ല. അല്ല, അങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചില്ല.
തീരുമാനിക്കുന്നത് നിങ്ങളാണോ?
അത് എന്റെ മേത്തേക്ക് വെക്കണ്ട.
അങ്ങനത്തെ ആ തീരുമാനത്തിന്റെ ധാർഷ്ട്യത്തിന്റെ വശം എന്താണ്? അല്ല, അങ്ങെന്തിനാ ഇടപെടുന്നത്? അങ്ങ് പറഞ്ഞപ്പോൾ ഞങ്ങളാരും ഇടപെട്ടില്ലല്ലോ. അങ്ങയുടെ ചോദ്യത്തിന് മറുപടിയാണ് അങ്ങയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ചോദിച്ചത്. അങ്ങ് ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
അല്ല, അങ്ങേക്ക് വേണ്ടിയാണല്ലോ ശരത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങ് ഇത് തന്നെയാണ് ചോദിച്ചത്. ആ ദിവസം തന്നെ പോകണമെന്നാണ് ഇത്ര വാശി?
അങ്ങേക്ക് വേണ്ടിയാണ് ശരത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
3-ഓ 4-ഓ ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് പൊക്കൂടെ?
ഞാൻ വേണ്ട, അങ്ങേക്ക് വേണ്ടിയാ ശരത്.
ഇതല്ലായിരുന്നോ നിങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നത്?
ഞാൻ 3 ദിവസം കഴിഞ്ഞ് പറഞ്ഞില്ല സുഹൃത്തെ.
മര്യാദയുള്ളതാണോ?
അല്ല, ഞാൻ 3 ദിവസം പോകുന്ന കാര്യം പറഞ്ഞില്ല.
മനുഷ്യത്വപൂർണ്ണമായി ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് പറയാൻ കഴിയുന്ന വാദങ്ങളാണോ അങ്ങ് സൂചിപ്പിച്ചത്?
അങ്ങ് അതെന്റെ മേത്തേക്ക് വെക്കണ്ട.
ശ്രീ കൃഷ്ണദാസ്, അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഇല്ല, അങ്ങയുടെ വാദത്തിൽ അങ്ങ് പ്രിസൈസായി പറഞ്ഞ വാചകങ്ങളെ തന്നെയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അങ്ങ് സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം അവതാരകന്റെ ഇടപെടലിന്റെ ഒരു ഘട്ടത്തിൽ അങ്ങ് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? ആ ദിവസം തന്നെ പോകണമെന്ന് എന്താണ് വാശി എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങ് ചോദിച്ചത്. പിന്നീട് ഇത്ര ദിവസം ഉണ്ടായില്ല, പിന്നീട് പൊക്കൂടെ എന്നുള്ളതാണ് ചോദിച്ചത്. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ പോകാനും നിങ്ങൾ പറയുമ്പോൾ പോകാതിരിക്കാനും നിങ്ങളുടെ ബാല്യക്കാരുടെ സംഘമായിട്ടാണോ കേരളത്തിലെ ജനങ്ങളെ തങ്ങളുടെ ജനപ്രതിനിധികളായി ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളത്?
ഞാൻ എന്താ പറഞ്ഞത്, ആ അർത്ഥം എന്റെ മേത്തേക്ക് വെക്കണ്ട. അങ്ങയുടെ വാചകം കൂടി എന്റെ മേത്തേക്ക് വെക്കണ്ട. അങ്ങയുടെ ആ അർത്ഥം ഒന്നും എന്റെ മേത്തേക്ക് വെക്കണ്ട.
ഇല്ല, അങ്ങിങ്ങനെ ഇടപെടാനാണെങ്കിൽ പിന്നെ ഞാനെന്താ സംസാരം അവസാനിപ്പിക്കാം.
ശ്രീ കൃഷ്ണദാസ്, അതെ, താങ്കളുടെ അവസരം വരട്ടെ.
അങ്ങ് ഏകമാത്രമായിട്ട് അങ്ങയുടെ പ്രഭാഷണം ഇവിടെ നടത്തിക്കോ, അത് മര്യാദയില്ലല്ലോ.
താങ്കൾ അതിൽ വിയോജിപ്പുണ്ടെങ്കിൽ അവതരിപ്പിച്ചോളൂ, അതിലെന്താ തെറ്റ്? താങ്കൾ പറഞ്ഞത് കേട്ടിരുന്നിട്ട് അവർക്ക് തോന്നിയ ബോധ്യങ്ങളിൽ നിന്നിട്ടാണ് അവരവരുടെ വാദം ഉന്നയിക്കുന്നത്. വിമർശനങ്ങൾ പരസ്പരമാകാമല്ലോ. താങ്കൾ പൂർത്തിയാക്കൂ ജയ്ക്ക്, താങ്കൾ പൂർത്തിയാക്കൂ, പറഞ്ഞോളൂ.
പിന്നെ ആദരണീയനായ BJP പ്രതിനിധി ഒരു കാര്യം മനസ്സിലാക്കണം. അദ്ദേഹം പിന്നെയും ഈ വൃത്തികെട്ട പ്രവൃത്തിയെ ന്യായീകരിക്കാനുള്ള സംഘപരിവാർ മനസ്സിന്റെ ഉടമയാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം തിരികെ ചോദിക്കുകയാണ്, തമിഴ്നാട്ടിൽ നിന്ന് ആള് പോയില്ലല്ലോ, കർണാടകയിൽ നിന്ന് ആള് പോയില്ലല്ലോ, എന്താണ് പ്രത്യേകത? നമ്മുടെ ആദരണീയനായ ശ്രീ ലാൽകുമാർ തന്നെ ഒരു വേള ഇവിടെ ചൂണ്ടിക്കാണിച്ചില്ലേ, ഗൾഫ് നാടുകളോടുള്ള മലയാളിയുടെ വൈകാരിക ബന്ധം എന്താണ്? ഏതെങ്കിലും ഒരു മത സാമുദായിക പ്രത്യേകതകളുള്ള ആളുകൾ മാത്രമാണോ അവിടെ ജോലി ചെയ്യുന്നത്? ലോകമെമ്പാടുമുള്ള മലയാളികളായി പോയിട്ടുള്ള ആളുകളുടെ ഒരു പരിച്ഛേദമല്ലേ ഗൾഫ് എന്ന് പറയുന്നത്? നമുക്ക് മറ്റേതെങ്കിലും രാജ്യവുമായി സമീകരിക്കാനോ ഏതെങ്കിലും രാജ്യത്തോട് ചേർത്ത് നിർത്താനോ കഴിയുന്ന അനുഭവമാണോ മലയാളിക്ക് ഗൾഫിനോടും ഗൾഫിന് കേരളത്തോടുമുള്ളത്? ഇവിടെ സൂചിപ്പിച്ചില്ല അത്തരം ചില അനുഭവങ്ങളെ സംബന്ധിച്ച്. കേരളം ദുരന്തത്തിലായപ്പോൾ ആദ്യം കൈനീട്ടാൻ മുമ്പോട്ടേക്ക് ആവേശത്തോടു കൂടെ വന്ന് കൈപിടിച്ച് സഹായിക്കാൻ മുമ്പോട്ടേക്ക് വന്ന രാഷ്ട്രങ്ങളിലൊന്നല്ലേ ഗൾഫ്? അപ്പോ അങ്ങോട്ടേക്ക് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കുള്ള ബന്ധം പോലെയാണോ കേരളത്തിലുള്ളത്? അല്പമെങ്കിലും കേരളത്തിന്റെ പ്രവാസ ജീവിതത്തെയും വർത്തമാനകാല അനുഭവങ്ങളെ സംബന്ധിച്ച് ശരാശരി ബോധമുള്ള ഒരാൾ അങ്ങനെ ചോദിക്കുമോ? തമിഴ്നാടിനെ പോലെയാണോ കർണാടകത്തെ പോലെയാണോ കേരളത്തിന് ഗൾഫ് എന്ന് പറയുന്നത്? അങ്ങ് അത് തിരുത്താൻ തയ്യാറാകണം. ഏത് മനസ്സിൽ നിന്നാണ് തമിഴ്നാട്ടിലും കർണാടകത്തിൽ നിന്നും പോയില്ല, പിന്നെ മലയാളിക്ക് ഗൾഫിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ എന്തിനു വേണ്ടി കേരളത്തിൽ നാട് പോകണം എന്ന് ചോദിക്കുന്നത് എത്രയോ മനുഷ്യത്വ വിരുദ്ധമാണ്, എത്രയോ ശുദ്ധ മര്യാദകേടാണ്. പക്വതയുള്ളൊരു മനുഷ്യൻ എന്ന നിലയിൽ അങ്ങത് തിരുത്തണമെന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. പിന്നെ അങ്ങിവിടെ വീണ്ടും ചോദിക്കുകയാണ്, ഇസ്രായേലിലേക്ക് പോയില്ലല്ലോ എന്ന്. ഇസ്രായേലിലേക്ക് പോകുന്നത് പോലെയാണോ അതിനോട് സമീകരിക്കാൻ പറ്റുന്നതാണോ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ദുരന്തം? ഞാൻ വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാം, അല്പ ആഴ്ചകൾക്ക് പുറകിൽ പലസ്തീനിൽ ഒരു ഇന്ത്യൻ സൈനികനെ ഇസ്രായേൽ കൊന്നുകളഞ്ഞില്ലേ? നിങ്ങൾ പുകൾപ്പറ്റ പ്രതികരണങ്ങൾ, അതിദേശീയതാവാദമൊക്കെ പറയാറുള്ള നിങ്ങൾ ആരെങ്കിലും അതിശക്തമായ പ്രതികരണം നടത്തിക്കണ്ടോ? ഇസ്രായേൽ കൊന്നുകളഞ്ഞതാണ്. പാലസ്തീനിൽ യുഎന്നിനോട് ചേർന്ന് പ്രവർത്തിച്ച ഇന്ത്യൻ സൈനികനെ നിങ്ങൾ പിന്തുണയ്ക്കുന്ന ഇസ്രായേലിന്റെ സൈനിക വ്യൂഹം കൊന്നുകളഞ്ഞതാണ്. ഇവിടെ ഈ വൈകാരിക പ്രകടനമൊന്നും കണ്ടില്ലല്ലോ. അതെന്താ അപ്പൊ ഇന്ത്യൻ സൈനികനെ വേണ്ടേ? കാരണം എന്താണ്? ഇസ്രായേലുമായിട്ടുള്ള കൂട്ടുകച്ചവടത്തിൽ RSSന് എല്ലാ കാലവും ഇസ്രായേലിന്റെ പക്ഷത്താണ്. അപ്പൊ ഇന്ത്യൻ സൈനികനെ കൊന്ന ആ കൊലപാതകം അങ്ങ് പോട്ടന് വെക്കും, അങ്ങനെ പോകാനുള്ള ദേശീയതയെ നിങ്ങൾക്കുള്ളൂ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇസ്രായേലിന്റെ കാര്യം അതിനിടയ്ക്ക് വന്ന് പറയുന്നു. അതിനോട് സമീകരിക്കാൻ കഴിയുന്ന അനുഭവങ്ങളാണോ ഇവിടെ ഉണ്ടാകുന്നതല്ലോ. ദുരന്തമുഖത്ത് പകുതിയിലധികം ആളുകൾ മലയാളികൾ കൊല്ലപ്പെടുക. ഇനിയിപ്പോ 989 1.25 ലക്ഷത്തോളം വരുന്ന ഇന്ത്യക്കാരെ എയർലിഫ്റ്റ് ചെയ്യുമ്പോൾ അതിൽ 88,000 മലയാളികളാണ്. ഇതിനോടൊക്കെ ചേർന്ന് നിൽക്കാൻ കഴിയുന്ന അനുഭവങ്ങളാണോ? അത് ചോദിക്കുമ്പോൾ ഇസ്രായേലിൽ പോയില്ലല്ലോ, ഗാസയിൽ കണ്ടില്ലല്ലോ, പലസ്തീനിൽ പോയില്ലല്ലോ, അങ്ങനെയാണോ പറയുക? അതൊക്കെ യുക്തിസഹമായി ചിന്തിക്കുന്ന തലയിൽ ആൾതാമസമുള്ള ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വാദങ്ങളാണോ? പിന്നെ ജനപിന്തുണയെ സംബന്ധിച്ച് ഞങ്ങൾ BJPയോളം വലിയ രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ സൂചിപ്പിച്ചത് എന്താണ്? നിങ്ങളുടെ നേതാവ് ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിച്ചത് കേരളത്തിന്റെ ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ നട്ടെല്ല് തകർക്കുമെന്ന് ഇന്നയോളം കേട്ടിട്ടില്ലാത്ത വഷളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിച്ചത് എങ്ങനെയാണ്? 400 സീറ്റ് എന്ന യുദ്ധപ്രഖ്യാപനവുമായിട്ടല്ലേ? എവിടേക്ക് പോയി? രാംലല്ല ഉൾക്കൊള്ളുന്ന അയോധ്യയിൽ പോലും നിസ്വരായ മനുഷ്യർ, സാധാരണക്കാർ, പാവങ്ങൾ തൂത്തെറിഞ്ഞില്ലേ BJPയെ? അടിതെറ്റി വീണില്ലേ? അടിതെറ്റി വീഴുമെന്ന് ഉറപ്പുവരുത്തിയപ്പോഴല്ലേ 100-ാം വാർഷികം ആഘോഷിക്കാനില്ല എന്ന് സർസംഘചാലകന് പറയേണ്ടതായി വന്നത്? അത്രത്തോളം വലിയ തകർച്ച, അഹങ്കാരത്തോളം വളർന്ന ആ കൊടുമുടിയിൽ നിന്ന് ഇത്രത്തോളം വലിയ തിരിച്ചടിയും തളർച്ചയും ഇന്ത്യയിലെ ജനങ്ങൾ നൽകി, ഏതെങ്കിലും ഒരു പാർട്ടിയല്ല, ഇന്ത്യയിലെ ജനങ്ങൾ നൽകിയിട്ട് നിങ്ങളത് പഠിക്കില്ല എന്നുള്ളതാണല്ലോ.
ശരി,
ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടില്ലേ? ഉണ്ട്.
ഞങ്ങളതിനെ വിനയപുരസരം സ്വീകരിക്കുന്നുണ്ട്. ആ വിനയപുരസരം സ്വീകരിച്ച ഇവിടെ നിന്ന് കരുത്തോടു കൂടെ തിരിച്ചു വന്ന എത്രയോ അനുഭവങ്ങൾ കേരളത്തിലും ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പറയാറുണ്ട്. അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് നിങ്ങൾ കാണിച്ച മര്യാദകേടിനെ, നിങ്ങൾ കാണിച്ച വഷളത്തരത്തെ ന്യായീകരിക്കാൻ ദയവ് ചെയ്ത് BJP നേതാവ് പുറപ്പെടരുത്.
ഓക്കെ,
സഹകരണാത്മക ഫെഡറലിസം എന്തിനു വേണ്ടിയിട്ടാണ് ഭരണഘടനയിൽ എടുത്ത് എഴുതി വെച്ചിരിക്കുന്നത്? ഏതെങ്കിലും ഒരു സാമന്ത രാജ്യമല്ല ഇന്ത്യ എന്ന് ഉറപ്പുവരുത്താനാണ്. ഭരണഘടന തകർക്കുമെന്ന് ആഹ്വാനം ചെയ്തവർ തിരികെ ഇപ്പൊ പാർലമെന്റിലേക്ക് വന്നപ്പോ ഭരണഘടന എടുത്ത് നെഞ്ചത്തോട് പിടിക്കേണ്ട വന്ന ഒരു അനുഭവം ഉണ്ടായില്ലേ? എന്നിട്ടും ആ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സഹകരണാത്മക ഫെഡറലിസത്തിന്റെ ഭാഗമായിട്ടാണ് കേരളം പൊളിറ്റിക്കൽ ക്ലിയറൻസ് ചോദിക്കുന്നത്. അത് നൽകില്ല എന്ന് പറയുന്നത് കേരളത്തോട് മാത്രമുള്ള വെല്ലുവിളിയല്ല. ഉയർത്തിപ്പിടിച്ച് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ പാർലമെന്റിലേക്ക് നടന്നു കയറിയപ്പോൾ വലങ്കൈ ചേർത്ത് പിടിച്ച ഭരണഘടന എന്ന് പറയുന്ന പുസ്തകത്തോടു കൂടെയുള്ള വെല്ലുവിളിയാണ്. അങ്ങ് ഇതൊക്കെ മനസ്സിലാക്കണം. എന്നിട്ട് വേണം ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കാൻ.
ശരി.